നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. ഇന്നത്തെ അപ്ഡേറ്റ്സുകൾ നോക്കാം. കുവൈറ്റിൽ മൃഗസംരക്ഷണ സമിതിക്ക് രൂപം നൽകാനൊരുങ്ങി സാമൂഹിക കാര്യ മന്ത്രാലയം. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുക എന്നതാണ് സമിതിയുടെ പ്രാഥമിക ലക്ഷ്യം.
സാമൂഹ്യകാര്യ കുടുംബകാര്യ മന്ത്രിയും യുവജനകാര്യ സഹമന്ത്രിയുമായ ഡോക്ടർ അമൽ അൽ ഹുവൈലയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനായി അനിമൽ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തും. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ആലോചനയിലുണ്ട്. വളർത്തുമൃഗങ്ങളെ ഏറ്റെടുക്കുന്നതടക്കം കൃത്യമായ വ്യവസ്ഥകളോടെയാകും സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ. സാമൂഹികകാര്യ മന്ത്രാലയം അംഗീകരിച്ച നിയമാവലിക്ക് അനുസൃതമായിട്ടായിരിക്കും സൊസൈറ്റിയുടെ പ്രവർത്തനം. ബൈലോ സംഗ്രഹം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നും പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk VIBGYOR.
വ്യാജ എഞ്ചിൻ ഓയിലുകൾ വിൽപ്പന നടത്തിയിരുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി വാണിജ്യ വ്യവസായ മന്ത്രാലയം. ജഹ്റ ഗവർണറേറ്റിൽ അടുത്തിടെ നടത്തിയ പരിശോധനയിലാണ് ഒരു ഗോഡൌണും രണ്ട് എണ്ണക്കടകളും അടച്ചുപൂട്ടിയത്.
വാണിജ്യ മന്ത്രാലയത്തിലെ വാണിജ്യ നിയന്ത്രണ വകുപ്പും എണ്ണ പരിശോധനാ സംഘവും സംയുക്തമായാണ് പരിശോധനാ ക്യാമ്പയിൻ നടത്തിയത്. ഞായറാഴ്ച ജഹ്റ ഗവർണറേറ്റിലെ ഓയിൽ ഷോപ്പുകളിലും ഗോഡൌണുകളിലും നടത്തിയ റെയ്ഡിൽ ഒരു വെയർഹൌസിൽ നിന്നും ഗുണനിലവാര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമല്ലാത്ത വൻതോതിൽ വ്യാജ എണ്ണകൾ പിടികൂടിയതായി വാണിജ്യ നിയന്ത്രണ വകുപ്പ് ഡയറക്ടർ ഫൈസൽ അൽ അൻസാരി വെളിപ്പെടുത്തി. വാണിജ്യ വ്യവസായ മന്ത്രാലയ അണ്ടർ സെക്രട്ടറി സിയാദ് അൽ നജിമിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘം ഉടൻ തന്നെ ഒരു ഗോഡൌണും രണ്ട് എണ്ണക്കടകളും അടച്ചുപൂട്ടിയതായും ജപ്തി റിപ്പോർട്ട് തയ്യാറാക്കി നിയമലംഘകരെ കൊമേഴ്സ്യൽ പ്രോസിക്യൂഷന് റഫർ ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. പരിശോധനാ സംഘങ്ങൾ വിവിധ ഗവർണറേറ്റുകളിൽ പര്യടനം തുടരും. ക്യാപിറ്റൽ ഗവർണറേറ്റിലെ സ്വർണ്ണക്കടകളിൽ പ്രഷ്യസ് മെറ്റൽസ് കൺട്രോൾ ടീമിന്റെ പരിശോധനയും ഗാർഹിക തൊഴിൽ ഓഫീസുകളെ ലക്ഷ്യമിട്ടുള്ള പരിശോധനാ ക്യാമ്പയിനുകളും സമാന്തരമായി തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
മനുഷ്യക്കടത്തും വിസക്കച്ചവടവും തടയാൻ നടപടി കർശനമാക്കാനൊരുങ്ങി കുവൈത്ത്. വിസക്കച്ചവടക്കാരെയും ഊഹ കമ്പനികളെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി തുടർ നടപടികൾ മരവിപ്പിക്കുന്നതിനുള്ള നീക്കം ആരംഭിച്ചതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു.
താമസ നിയമലംഘകരെ കണ്ടെത്താൻ രാജ്യവ്യാപകമായി പരിശോധനാ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഈ പരിശോധനകളിൽ പിടിയിലാകുന്ന വിദേശികളെ കേന്ദ്രീകരിച്ച് വിസ കച്ചവട സംഘങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കാനാണ് അധികൃതരുടെ നീക്കം. ഇതിനായി പിടിയിലാകുന്നവരുടെയും നാടുകടത്തപ്പെടുന്നവരുടെയും പട്ടിക തയ്യാറാക്കി വരുന്നതായി ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി.
സ്പോൺസർമാരെക്കുറിച്ചും റിക്രൂട്ടിംഗ് ഏജന്റുമാരെക്കുറിച്ചും ഇവരിൽ നിന്ന് ചോദിച്ചറിയാനാണ് നീക്കം. സംശയിക്കപ്പെടുന്ന സ്ഥാപനങ്ങളെയും സ്പോൺസർമാരെയും കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഇവർക്കുള്ള സർക്കാർ സേവനങ്ങൾ ഉൾപ്പെടെ തടഞ്ഞുവെക്കും. അന്വേഷണത്തിൽ കുറ്റം തെളിഞ്ഞാൽ ഫയലുകൾ ശാശ്വതമായി അടയ്ക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. വിസ കച്ചവടം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കടലാസ് കമ്പനികളെയും ഏജന്റുമാരെയും തടയുക എന്നതാണ് പുതിയ നടപടിയിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. News desk VIBGYOR.
കുവൈത്തിൽ വിദേശികൾക്കിടയിലെ കുറ്റകൃത്യ നിരക്കിൽ ഈ വർഷം ഗണ്യമായ വർധനവുള്ളതായി റിപ്പോർട്ട്. ഔദ്യോഗിക ഉറവിടങ്ങൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രാദേശിക പത്രം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച കണക്കുകളുള്ളത്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മയക്കുമരുന്ന് വിൽപ്പന, പ്രചാരണം, കടത്ത്, വിസ കച്ചവടം, വൈദ്യുതി മീറ്ററുകളിലും ബില്ലുകളിലും കൃത്രിമം കാണിക്കൽ, സർക്കാർ പ്രൊജക്ട് സൈറ്റുകളിൽ നിന്നും മാൻഹോളുകളും കേബിളുകളും മോഷ്ടിക്കൽ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെടുന്ന വിദേശികളുടെ എണ്ണം കൂടിയതായി റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ പൗരന്മാരുടെ വീടുകളിൽ നിന്നും വീട്ടുജോലിക്കാരെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ട് ആരോപിക്കുന്നു. എൻട്രി വിസയിൽ കൃത്രിമം കാണിക്കൽ, സാങ്കൽപ്പിക കമ്പനികൾ സ്ഥാപിക്കൽ, പ്രവാസികൾക്കുള്ള റെസിഡൻസി പെർമിറ്റ് വ്യാപാരം എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഇരട്ടി വർധന രേഖപ്പെടുത്തിയതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സ്ഥിതിവിവരക്കണക്കുകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. News desk VIBGYOR.
Gaza നിവാസികൾക്കുള്ള അവശ്യ സാധനങ്ങളുമായി കുവൈത്തിൽ നിന്നുള്ള ദുരിതാശ്വാസ കപ്പൽ പുറപ്പെട്ടു. തുർക്കിയിലെ മെർസിനിൽ നിന്ന് ജോർദാനിലെ അക്കാബ തുറമുഖത്തേക്കാണ് കപ്പൽ പുറപ്പെട്ടത്.
ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ 1600 ടൺ അടിസ്ഥാന ദുരിതാശ്വാസ സാമഗ്രികളാണ് കപ്പലിൽ ഉള്ളത്. ഗസ ജനതയ്ക്കുള്ള കുവൈറ്റിന്റെ മൂന്നാമത്തെ ദുരിതാശ്വാസ കപ്പലാണ് കഴിഞ്ഞ ദിവസം പുറപ്പെട്ടത്. ഈത്തപ്പഴം, ഭക്ഷണപ്പൊതികൾ, മൈദ, ന്യൂട്രീഷൻ കിറ്റുകൾ, പാൽപ്പൊടി, കുട്ടികൾക്കും ഗർഭിണികൾക്കും ആവശ്യമായ പോഷക സപ്ലിമെന്റുകൾ, ഗൃഹോപകരണങ്ങൾ, ഡിറ്റർജന്റുകൾ, ടെന്റുകൾ, തലയണകൾ, പുതപ്പുകൾ തുടങ്ങിയവയാണ് മൂന്നാമത്തെ ഷിപ്മെന്റിൽ ഉള്ളത്. അക്കാബ തുറമുഖത്ത് നിന്നും ജോർഡൻ ചാരിറ്റി സംഘടനകളുമായി സഹകരിച്ച് ട്രക്കുകൾ വഴി റോഡ് മാർഗം സഹായം ഗസയിലെത്തിക്കും. കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം, സാമൂഹികകാര്യ മന്ത്രാലയം, കുവൈറ്റിലെയും തുർക്കിയിലെയും സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സഹായ കപ്പൽ സജ്ജമാക്കിയത്. News desk VIBGYOR.
ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വയനാടിന് കൈത്താങ്ങുമായി കുവൈത്തിലെ സൺറൈസ് റെസ്റ്റോറന്റ്. ഓണാഘോഷത്തിന് രുചികൂട്ടാനൊരുക്കുന്ന സദ്യയുടെ വരുമാനം വയനാടിന്റെ പുനരധിവാസത്തിനായി നൽകുമെന്ന് സൺറൈസ് റെസ്റ്റോറന്റ് മാനേജ്മെന്റ് അറിയിച്ചു. ഉത്രാടം, തിരുവോണം നാളുകളിൽ സൺറൈസിൽ ലഭിക്കുന്ന വരുമാനമാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നൽകുക. നളപാചകത്തിന് പ്രശസ്തമായ മുളികക്കൽ മനയിലെ പ്രവീൺ രാമചന്ദ്രനാണ് ഇത്തവണ സദ്യ ഒരുക്കുന്നത്. മംഗഫിലെ സൺറൈസ് റെസ്റ്റോറന്റിൽ സെപ്റ്റംബർ 14, 15 തീയതികളിൽ കാലത്ത് 11:30 മുതൽ വൈകിട്ട് 3:30 വരെയാണ് സദ്യ ലഭിക്കുക എന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.